എൻ്റെ മകന് ജന്മന കേൾവിക്കുറവുണ്ട്. ഒരു 90%. ഞങ്ങൾ അറിഞ്ഞത് ഒരു 1.5 വയസ്സായപ്പോഴാണ്. 2019-ലാണ് ഞങ്ങൾക്ക് UKക്ക് പോകാൻ ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ട് പരിശോധനയിലൂടെ ഡോക്ടർ പറഞ്ഞു വലത് ചെവിക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ ചെയ്യാം, അത് ചെയ്തു കഴിഞ്ഞാൽ ഒരു കുറച്ചെങ്കിലും അവന് കേട്ട് സംസാരിക്കാൻ അവന് കഴിയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ആദ്യത്തെ നിയോഗമായിട്ട് അമ്മ മാതാവേ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല, സർജറി ചെയ്യണോ ചെയ്യണ്ടയോ എന്ന് അമ്മ തന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു 30-ാമത്തെ ദിവസം അമ്മ മാതാവ് എന്നോട് വന്ന് സംസാരിച്ചു, മോളെ നീ പേടിക്കണ്ട, സർജറിയുമായിട്ട് നീ മുന്നോട്ട് പോകണം, അവന് ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞു. അത് ഞങ്ങൾ ഡോക്ടറോട് ഞങ്ങൾ സർജറി ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു. 2023 ഫെബ്രുവരി മാസം 18-ാം തീയതി അവൻ്റെ കോക്ലിയർ ഇംപ്ലാന്റേഷൻ ചെയ്തു. അത് വളരെ വിജയമായിരുന്നു. ഇപ്പോൾ അവന് പയ്യെ അവൻ സംസാരിക്കാൻ തുടങ്ങി.